നങ്ങേലിയമ്മയാവാൻ റെഡിയാണോ? നമ്മൾ ഏത് കഥയെന്ന് പറയണേ?
നങ്ങേലിയുടെയും ഭൂതത്തിന്റെയും കുട്ടിയെയും.
ആ, ഭൂതല്ല കേട്ടോ, പൂതം. എന്നിട്ട് അടുത്തേക്ക് വരൂ. പൂതം. അപ്പൊ നമ്മൾ നങ്ങേലിയമ്മേന്റെയും ഭൂതത്തിന്റെയും ഉണ്ണിയുടെയും കഥയാണ് പറയണല്ലേ? മിന്നുട്ടി നങ്ങേലിയമ്മയാവാണേ, ഏട്ടൻ പാട്ട് പാടിത്തരും അല്ലേ? ഓക്കെ.
അപ്പൊ ഭൂതാരാവുക?
ഭൂതൊക്കെ ആവാം, നമുക്ക് നോക്കാം ആരെങ്കിലും. ആ, ഓക്കെ, വാ.
ഭൂതപ്പാട്ട്. ആറ്റിൻവക്കത്തെ മാളിക വീട്ടിലൻ നാറ്റു നോറ്റിട്ടോരുണ്ണി പിറന്നു. ഉണ്ണിക്കരയിലെ കിങ്ങിണി പൊന്നു കൊണ്ടുണ്ണിക്കു കാതിൽ കൂടക്കടുക്കൻ. പാപ്പ കൊടുക്കുന്നു, പാലു കൊടുക്കുന്നു, പാവ കൊടുക്കുന്നു നങ്ങേലി.
അങ്ങനെ നങ്ങേലി അമ്മയുടെ ഉണ്ണിക്ക് 5 വയസ്സ് തികഞ്ഞു. തലയിലും താഴത്തും വെക്കാതെ നങ്ങേലി അമ്മ ഉണ്ണിയെ വളർത്തി. അങ്ങനെ നങ്ങേലി അമ്മയുടെ പൊന്നുണ്ണിക്ക് 7 വയസ്സ് തികഞ്ഞപ്പോൾ പള്ളിക്കൂടത്തിലേക്ക് അയക്കുകയാണ്. എന്താ പള്ളിക്കൂടം എന്ന് പറഞ്ഞാൽ?
പഠിക്കാൻ പോവുക.
ആ, അങ്ങനെയാണെങ്കിൽ ഉണ്ണീനെ പറഞ്ഞു വെച്ചോ, പറഞ്ഞയക്ക്, സൂക്ഷിച്ചു പോണമെന്നൊക്കെ പറയ്.
ഉണ്ണിക്കേഴു വയസ്സു കഴിഞ്ഞു, കണ്ണും കാതും ഉറച്ചു കഴിഞ്ഞു. പള്ളിക്കൂടത്തിൽ പോയി പഠിക്കാൻ ഉള്ളിൽ കൗതുകമേറിക്കഴിഞ്ഞു.
അതെ ഉണ്ണി, സൂക്ഷിച്ചു പോണേ, കാട്ടിലൊക്കെ ഭൂതങ്ങളുണ്ടാവും. ശരി അമ്മ, ഞാൻ നന്നായിട്ട് ശ്രദ്ധിച്ചോളാം.
അങ്ങനെ ഉണ്ണിക്കമ്മ എഴുത്തോലയും ആണിയും കൊടുത്തു. അങ്ങനെ ഉണ്ണിയോട് യാത്ര പറഞ്ഞ് അമ്മ വീടിനകത്തേക്ക് പോയി, ഉണ്ണി പള്ളിക്കൂടത്തിലേക്കും പോയി.
ഇനി എന്താ സംഭവിക്കുക?
ഇനി എന്താ സംഭവിക്കുക വെച്ചാൽ, കുറേ കാലങ്ങളായിട്ട് ഈ ഉണ്ണീനെ വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു ഭൂതമുണ്ട്. ആ ഭൂതം ഉണ്ണീനെ കണ്ടപ്പോൾ ഭൂതത്തിന് വലിയ ഇഷ്ടമായിട്ടോ. ഭൂതത്തിന് അയ്യോ ഒരു കുഞ്ഞാവേനെ കണ്ട ഒരു ഭയങ്കര ഇഷ്ടമായിട്ട് ഭൂതത്തിന് കൊതി തോന്നി ആ ഉണ്ണീനെ എങ്ങനെയും പാട്ടിലാക്കണം എന്ന്.
നോറ്റിട്ടോരുണ്ണി പിറന്നു. ഉണ്ണിക്കരയിലെ കിങ്ങിണി പൊന്നു കൊണ്ടുണ്ണിക്കു കാതിൽ കൂടക്കടുക്കൻ.
ഈ നങ്ങേലി താരാട്ട് പാടി ഉറക്കുന്ന ഉണ്ണിയെ അന്നേ ഭൂതം മോഹിച്ചിരുന്നു.
ഭൂതത്തിനുള്ളിലോരിക്കിളി തോന്നി, ഭൂതത്തിൻ മാറത്തു കോരിത്തരിച്ചു. ഭൂതമൊരോ മന പെൺകിടാവായി പൂത്ത മരത്തിന്റെ ചോട്ടിലും നിന്നു. എന്നിട്ട് ഭൂതം ഉണ്ണിയോട് കൊഞ്ചി കൊഞ്ചി കൊണ്ടു പറയുകയാണ്, പൊന്നുണ്ണി പൂങ്കരളെ പൊന്നണയും പൊൻകതിരെ ഓലയിടുത്താണികളെ കാട്ടിലെറിഞ്ഞങ്ങണയു കാട്ടിലെറിഞ്ഞങ്ങണയു.
അയ്യോ, ഭൂതത്തിനെ ആണി പേടിയാ. അപ്പൊ ഭൂതം പറഞ്ഞു, കയ്യിലിരിക്കണ ആണി എഴുത്തോലെടുത്ത് ദൂരെ കളയാൻ പറഞ്ഞു. കാരണം ആണി കണ്ട ഭൂതത്തിന് പേടിയാണേ. അങ്ങനെ ഉണ്ണിക്ക് ഈ പെങ്കിടാവിനെ ഇഷ്ടമായിട്ടോ. കുറേ പൂമാലകളും ഒക്കെയായിട്ടാണ് ഭൂതം വന്നത്. അങ്ങനെ ഭൂതവും ഉണ്ണി ഒരുപാട് നേരം കളിക്കാൻ തീരുമാനിച്ചു.
പൊന്നുണ്ണി പൂങ്കരളെ പൂന്നണയും പൊൻകതിരെ വണ്ടോടിൻ വടിയിലിടും നീലക്കല്ലോലകളിൽ
അങ്ങനെ എന്തൊക്കെ കളി അവർ കളിച്ചത്! പൂമാലകൾ കോർത്തും അപ്പൂപ്പൻ താടിയെ പിടിച്ചും അങ്ങനെ ഒരുപാട് ഇഷ്ടമുള്ള കളികൾ ഭൂതവും ഉണ്ണിയും കളിച്ചു.
പൂത്തമരച്ചോട്ടിലിരുന്നോളിനെയും പെമ്മ
പൂത്തമര ചോട്ടിലെഴും ഒളിനെയ്യും പെൺകൊടിയെ.
ഓലയെഴുത്താണികളെ കാട്ടിവിതാ ഞാൻ കളവു. പിന്നെ പള്ളിക്കൂടത്തിൽ പോയില്ല, സുഖായി എന്നല്ലേ വിചാരം. കേട്ടോളൂ, എഴുത്താണി ഇരുമ്പല്ലേ, അതങ്ങട് വലിച്ചെറിയാൻ പാടുവോ?
പക്ഷെ വലിച്ചെറിയാൻ പാടില്ല. ഉണ്ണി വലിച്ചെറിഞ്ഞു അല്ലേ? വലിച്ചെറിഞ്ഞു. അപ്പൊ ഭൂതം പിടിച്ചുകൊണ്ടോയി. ഭൂതം കുറേ നേരം കളിച്ചു അല്ലേ? വൈകുന്നേരമായപ്പോ പാവം നങ്ങേലിയമ്മ കരഞ്ഞു തിരയി, അഭിനയിക്ക് കരഞ്ഞു തെരഞ്ഞു നടക്കുകയാണ്. അയ്യോ, എവിടെ എവിടെ ഉണ്ണീന്റെ?
പിന്നെ അങ്ങോട്ടൊന്ന് പോയി നോക്കിട്ടോ.
അങ്ങോട്ടൊന്ന് പോയി നോക്കി. ആ,
പിന്നെ നമുക്ക് പാട്ട് പാടണ്ടേ?
ഉണ്ണിയേ വിളിക്ക്, ഉണ്ണിയേ വിളിക്ക്, പൊന്നുണ്ണിയേ.
ഉണ്ണിയേ, പൊന്നുണ്ണിയേ,
ആ, ദൈ ഇനി പാട്ടൊന്നുമില്ല.
പപ്പ പാട്ട് പാടണ്ടേ?
ഇനി മീനുട്ടിയുടെ അഭിനയിച്ച് തകർക്ക്.
പേടിപ്പിച്ചോടിക്കാൻ നോക്കി ഭൂതം, പേടിക്കാതങ്ങനെ നിന്നാളമ്മ കാറ്റിൽ ചുളയിലാണ്.
കാറ്റിൽ ചുഴലിയായി വന്നു ഭൂതം, കണ്ണീരാലൊക്കെ
കുത്തിക്കളഞ്ഞു
കുറ്റി കണക്കിനെ നിന്നോരമ്മ. കാട്ടുതീയായിട്ടും വന്നു ഭൂതം, കണ്ണീരാലൊക്കെ കെടുത്തൊരമ്മ.
ചെന്നു ഭൂതം കണ്ണി
തോറ്റു മഴങ്ങി.
ആ, അവസാനം തോറ്റു മടങ്ങണൊക്കെ ഉണ്ട്.
തോറ്റു മടങ്ങി.
കേട്ടില്ലേ കൊട്ടും
ആ,
പാടി.
കലർന്നു
തോറ്റു മടങ്ങുന്നതിന് മുന്നേ കുറേ കാര്യങ്ങളുണ്ട്.
കലമ്പലുകൾ.
ഞാൻ പറഞ്ഞു തരട്ടെ. ഉണ്ണീനെ ഒരു തെച്ചിക്കോല് പറിച്ചിട്ട് ഒരു കള്ളത്തരത്തിലൂടെ ഒരു ഉണ്ണീനെ ഉണ്ടാക്കിയിട്ട് അമ്മയ്ക്ക് കൊടുത്തു. പക്ഷെ എന്തായി? അമ്മയ്ക്ക് മനസ്സിലായി അത് എൻ്റെ ഉണ്ണിയല്ലാന്ന്. അങ്ങനെ അമ്മയ്ക്ക് ദേഷ്യം വന്ന് ഭൂതത്തിനെ ശപിച്ചു. ശപിക്കാൻ നോക്കിയപ്പോൾ ഭൂതം പറഞ്ഞു, അയ്യോ എന്നെ ഒന്നും ചെയ്യരുതേ. എന്താ പറഞ്ഞത്? അയ്യോ അമ്മേ എന്നെ ശപിക്കരുതേ, എനിക്ക് ഉണ്ണീനെ ഒരുപാട് ഇഷ്ടമായിട്ടാണ്, നിൻ്റെ ഉണ്ണീനെ നീ എടുത്തോന്ന് പറയും.
ഇങ്ങനെ ചെയ്യരുത്.
അപ്പോൾ അമ്മയ്ക്ക് പാവം തോന്നിയിട്ട് പറഞ്ഞു, എല്ലാ വർഷവും നിനക്കെന്താ മകരക്കൊയ്ത്ത് കഴിഞ്ഞാൽ ഉണ്ണിയെ കാണാൻ വന്നോളൂ പറഞ്ഞു.
അമ്മേ, നിങ്ങളുടെ കുഞ്ഞിനെ ഞാൻ മേലിൽ മറച്ചു പിടിക്കില്ല.
പാവം ഭൂതം. ആ അമ്മേ, നിങ്ങളുടെ കുഞ്ഞിനെ ഞാനിനി മേലിൽ മറച്ചു പിടിക്കില്ല എന്നൊക്കെ പറഞ്ഞു ഭൂതം. പാവം. പക്ഷേ ഭൂതം
നിന്നുടെ കണ്ണുകൾ മുൻപടി കാണും.
ആ അതമ്മ പറയാൻ മറന്നു.
നിന്നുടെ കുഞ്ഞി
ഈ കള്ളത്തരത്തിൽ ഭൂതം ഉണ്ണീനെ ഉണ്ടാക്കിയത് എന്തിനാ അറിയോ? അമ്മ കണ്ണ് ചൂന്ന് കൊടുത്തു കേട്ടോ. കണ്ണ് ചൂന്ന് കൊടുത്തിട്ട് പറഞ്ഞു, ഈ കണ്ണിനേക്കാളും വലുതാണ് എനിക്ക് എൻ്റെ ഉണ്ണീനെ, ആ ഉണ്ണീനെ എനിക്ക് തരൂന്ന് പറഞ്ഞപ്പോഴാണ് എന്ത്, ഭൂതം തെച്ചിക്കോല് പറിച്ചെടുത്തിട്ട് ഒരു ഉണ്ണീനെ ഉണ്ടാക്കി കൊടുത്തത്. അമ്മയ്ക്ക് കണ്ണ് കാണില്ല എന്ന് വിചാരിച്ചിട്ടൊരു കള്ളത്തരത്തിലൂടെ ഒരു ഉണ്ണീനെ ഉണ്ടാക്കിയിട്ട് അമ്മയ്ക്ക് കൊടുത്തു. പക്ഷെ അമ്മമാർക്ക് കുട്ടികളെ മനസ്സിലാവില്ലേ തൊട്ടാല്. അങ്ങനെ അമ്മ അങ്ങനെ തൊട്ട് നോക്കിയിട്ട് ഉണ്ണിയല്ലാന്ന് മനസ്സിലാക്കി. ദേഷ്യം വന്നിട്ടാണ് അമ്മ ശപിക്കാൻ ഒരുങ്ങിയത്. അത് അമ്മ പറയാൻ മറന്നതാ കഥ കേട്ടോ.
തൊഴുതു വിറച്ചേ നിന്നു ഭൂതം, തോറ്റു മടങ്ങിയടങ്ങി ഭൂതം, അമ്മ മിഴിക്കും കണ്ണിൻ മുമ്പാലോ.
ഏട്ടന് പാട്ട് പോയി കുഞ്ഞാ, പാട്ട് പോയി, കയ്യിൽ നിന്ന് പോയി.
അങ്ങനെ അമ്മയ്ക്ക് ഉണ്ണിയെ കിട്ടി.
ഹാപ്പി.
ഭൂതമോ പാവം.
ഭൂതം പാവം ചോദിക്കാൻ മറന്നേ, എവിടെ ഉണ്ണീൻ്റെ വീട് ചോദിക്കാൻ മറന്നു അല്ലേ?
യാത്ര തിരിച്ചു.
നമ്മളെ നാട്ടിലൊക്കെ ഭൂതം വരലില്ലേ? ഇല്ലേ? ഓരോ വീട്ടിലേക്കും കയറില്ലേ?
ആ.